ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എൻ്റെ സെക്കൻഡ് പ്രഗ്നൻസിയുടെ 7th മന്താണ്. അപ്പോൾ ആ 7th മന്തിൽ എനിക്കുണ്ടായ കുറച്ച് എക്സ്പീരിയൻസ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടോ. ഈ ഒരു വീഡിയോ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് പ്രഗ്നൻസി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ കോപ്പർട്ടീവ് ഫെയിലിയർ ആയിരുന്നു കേട്ടോ. ആദ്യത്തെ കുഞ്ഞിന് 1.5 വയസ്സായപ്പോഴായിരുന്നു കോപ്പർട്ടീവ് ഫെയിലിയറായി പ്രഗ്നൻ്റായി. അപ്പോൾ ആദ്യം പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. നോർമലായിട്ട് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാം നോർമലായിട്ട് പോയി, കുഴപ്പമൊന്നുമില്ല, റിസ്ക് ഒന്നുമില്ലായിരുന്നു. പിന്നെ ആകപ്പാടെ ഉണ്ടായിരുന്നത് എനിക്ക് ഫസ്റ്റ് പ്രഗ്നൻസി തൊട്ട് tachycardia ഉണ്ടായിരുന്നു. അതിൻ്റെ ചെറിയ പ്രോബ്ലംസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹാർട്ട് ബീറ്റ് കൂടും, അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേറെ മെഡിസിനോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഹാർട്ടിന് ബാക്കി ചെക്കപ്പൊക്കെ ചെയ്തിട്ട് ഒരു പ്രശ്നമില്ലെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് മെഡിസിനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. റെസ്റ്റ് ചെയ്യുക, അപ്പം കുറച്ചൊക്കെ മാറും, ടെൻഷനൊന്നും അടിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ പ്രശ്നം തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വയറ് വലുതാകുന്തോറും എൻ്റെ ബെല്ലി ബട്ടണും ഫ്രണ്ടിലേക്ക് തള്ളി വന്നുകൊണ്ടിരുന്നു, ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. അപ്പം ഞാൻ അത്ര വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. ചിലർക്കൊക്കെ അങ്ങനെയായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പിന്നെ നമ്മളിങ്ങനെ ഡോക്ടർമാരായാലും വയറ് നോക്കുമ്പോൾ ഒന്നും വലിയ പ്രശ്നമായിട്ട് പറഞ്ഞില്ല. പിന്നെ ഞാനും വേദനയുള്ളതായിട്ടൊന്നും പറഞ്ഞില്ല കേട്ടോ. ഡോക്ടർമാരെടുത്താലും എനിക്ക് വേദനയുള്ളതായിട്ടൊന്നും പറഞ്ഞില്ല. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് വലിയുമ്പോൾ ഉള്ള വേദന, ഇങ്ങനെ വയറ് എന്താ വലുതാകുന്തോറും നമ്മുടെ സ്കിൻ വലിയുന്നതിൻ്റെ വേദനയാണെന്ന് പ്രതീക്ഷയാണ് ഞാനും ഇരുന്നത്. അങ്ങനെ 7-ാം മാസമൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം നല്ല വേദനയായി തുടങ്ങി കേട്ടോ. നല്ല വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയായി തുടങ്ങി. നമുക്ക് ബെല്ലി ബട്ടനെ തൊടാൻ പറ്റാത്ത അവസ്ഥയായി. അതൊരുപാട് മുമ്പിലേക്ക് തള്ളുകയും ചെയ്തു കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഉടനെ ഹോസ്പിറ്റലിൽ പോയി. ഇവിടെ PHCയിൽ ആദ്യം പോയി. ആദ്യം ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്തു. യൂറിനൊന്നും പ്രശ്നമില്ല. പിന്നെ ഡോക്ടർ തൊടുമ്പോഴൊന്നും എനിക്ക് ഒട്ടും തൊടാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പം ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അങ്ങനെ ആവുമെന്ന് പറഞ്ഞിട്ട് നേരെ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് വിട്ടു. അങ്ങനെ ഞങ്ങൾ കാണുന്ന ഡോക്ടറുടെ അടുത്ത് ചെന്നു. അവിടെ ചെന്ന ഉടനെ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ വയറ് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹെർണിയാന്ന് പറഞ്ഞു. അങ്ങനെ ഹെർണിയാന്ന് പറഞ്ഞപ്പോൾ നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ല. അമ്മയ്ക്കൊരു പേടിയുണ്ടായിരുന്നു ഹെർണിയാണോ എന്ന്. അമ്മ എൻ്റെ വയറ് കാണുമ്പോൾ കാണുമ്പോൾ പറയുമായിരുന്നു നീ ഡോക്ടറോടൊന്ന് ചോദിക്കണം എന്നൊക്കെ. പക്ഷേ കോമൺ കുറേ പേരുടെ ഇങ്ങനെ വയറിങ്ങനെ നമ്മളിങ്ങനെ ബെല്ലി ബട്ടൺ തള്ളി നിൽക്കുന്ന പോലെ കണ്ടിട്ടുണ്ടല്ലോ. അത് കാരണം തന്നെ ഞാൻ പ്രതീക്ഷിച്ചു ഇത് ഹെർണിയൊന്നും ആവില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹെർണിയാന്ന് പറഞ്ഞു കേട്ടോ. ഈ Hernia എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വയറിനുള്ള മസിൽസ് വീക്കായിട്ട് അത് നമ്മുടെ കുടലിനെ പുറത്തേക്ക് തള്ളിക്കളയുന്ന ഒരു അവസ്ഥേനെ കേട്ടോ Hernia എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ പ്രഗ്നൻറ്റും കൂടെ ആയത് കാരണം വയറ് വീർത്തുകൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ വീർക്കുന്ന സമയത്ത് ഇതിങ്ങനെ പുറത്തേക്ക് തള്ളിക്കളയണ ഇത് കുറച്ചുകൂടി കൂടും, കുറച്ചുകൂടി ഇങ്ങനെ മുമ്പോട്ട് തള്ളി വരുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം ഇത് കാരണം നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കുഞ്ഞിന് വേറെ പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടോ ഇത് ഉണ്ടാക്കില്ല. കുഞ്ഞ് ഗർഭപാത്രത്തിനുള്ളിലായതുകൊണ്ട് കുഞ്ഞ് സേഫായിരിക്കും. കുഞ്ഞിന് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കത്തില്ല. നമുക്ക് ഈ നല്ല വേദന മാത്രം, നമുക്ക് നല്ല വേദന അത് മാത്രമാണ് ഒരു പ്രശ്നമായിട്ടുള്ളത്. പിന്നെ എനിക്ക് ഏറ്റവും വലിയ പേടി കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നം, കുഞ്ഞിന് ഇതും കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ എന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ പേടിക്കൊന്നും വേണ്ട, കുഞ്ഞ് സേഫായിരിക്കും എന്നാണ് ഡോക്ടർ പറഞ്ഞത്.
ഡോക്ടർ പറഞ്ഞു നമുക്ക് പ്രഗ്നൻ്റ് ആയതുകൊണ്ട് അതിന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ആകപ്പാടെ ചെയ്യാൻ പറ്റുന്നത് റെസ്റ്റ് മാത്രമാണ്. മാക്സിമം കിടന്ന് മാത്രമേ നമുക്ക് വേദന മാറ്റാൻ പറ്റത്തുള്ളൂ, ബാക്കി മരുന്നോ കാര്യങ്ങളോ ഒന്നുമില്ലെന്ന് പറഞ്ഞു. പിന്നെ വേദന കൂടുതൽ വരികയാണെങ്കിൽ നമുക്ക് പാരസെറ്റമോൾ കഴിച്ച് കുറച്ച് കുറയ്ക്കാം, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ സർജനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സർജനെയൊക്കെ കണ്ടു, സ്കാനിങ് ഒക്കെ തന്നു, ഹെർണിയാന്ന് തന്നെ ഉറപ്പിച്ചു. അപ്പോൾ അതിനുശേഷം സർജൻ പറഞ്ഞു ഇങ്ങനെ തന്നെ ഡെലിവറിക്ക് ശേഷം 6 മാസത്തിന് ശേഷം മാത്രമേ നമുക്ക് സർജറി ചെയ്യാൻ പറ്റുള്ളൂ, അതുവരെ ഫുൾ ബെഡ് റെസ്റ്റായിട്ട് കിടക്ക തന്നെ വേണം, അതും മലർന്ന് തന്നെ കിടക്കണം, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം എഴുന്നേറ്റ് നടന്നാലോ വെയിറ്റ് എടുത്താലോ വേറെ എന്ത് കാര്യങ്ങൾ ചെയ്താലും പിന്നെയും ബെല്ലി ബട്ടൺ ഉന്തി വരും, അതുകൂടാതെ തന്നെ നല്ല വേദന കൂടുകയും ചെയ്യും. അപ്പോൾ വേറെ ഒരു വഴിയില്ല, കിടക്ക മാത്രമേ വഴിയുള്ളൂ എന്ന് ഡോക്ടർമാർ രണ്ടുപേരും പറഞ്ഞു. അങ്ങനെ ബെഡ് റെസ്റ്റായി, ഫുൾ ടൈം കിടക്കുക അത് മാത്രമേ വഴിയുള്ളൂ. അങ്ങനെ ബെഡ് റെസ്റ്റായി. അപ്പോൾ കുഞ്ഞുണ്ടാവുന്നോടം വരെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ബെഡ് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ വഴിയൊന്നും ഇല്ലെന്ന് ഡോക്ടർ പറഞ്ഞു, കാരണം മരുന്നൊന്നും ഇല്ലല്ലോ മാറ്റാനായിട്ട്. അപ്പം കുഞ്ഞുണ്ടായ 6 മാസത്തിന് ശേഷമേ സർജറി പറ്റത്തുള്ളൂ എന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കിതിൽ പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബെല്ലി ബട്ടൺ ഇങ്ങനെ തള്ളി വരുന്ന സമയത്തോട്ട് എനിക്ക് ചെറുതായിട്ട് വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന ഇങ്ങനെ വയറ് വലിയുന്നെന്നോർത്ത് ആരോടും പറഞ്ഞില്ല. അമ്മയോട് ഇടയ്ക്ക് പറയുന്നു, അമ്മ എനിക്ക് ഇടയ്ക്ക് വേദന ഉണ്ടെന്ന് പറയുമായിരുന്നു. പക്ഷെ അതിങ്ങനെ വയറ് വലുതാവുന്നതിൻ്റെയാണെന്ന് പ്രതീക്ഷിച്ച് ഞാനും അങ്ങ് വിട്ടു. അപ്പോഴും അമ്മ പറയുമായിരുന്നു ഇങ്ങനെ എന്നെ Hernia പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ ഞാൻ അത്ര കാര്യമാക്കി എടുത്തില്ല കേട്ടോ അത്. അപ്പോൾ ആരെങ്കിലും പ്രഗ്നൻസിയിൽ ഇപ്പോൾ ഉള്ള ആരെങ്കിലും അങ്ങനെ വേദനയായിട്ടോ തോന്നുന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തുറന്നു പറയണം കേട്ടോ, ഡോക്ടറെ അടുത്തായാലും പറയണം. ഇതിപ്പോൾ ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടി സീരിയസ് ആയി പോയേനെ എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു കേട്ടോ. ഒരു ബെല്ലി ബട്ടൺ ഇങ്ങനെ തള്ളി വന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടു കേട്ടോ. വീഡിയോസിലൊക്കെ പറയുന്നത് ഇങ്ങനെ ചിലപ്പോൾ ഫ്ലൂയിഡ് കൂടുതലായതുകൊണ്ടും കുഞ്ഞിന് വളർച്ച കൂടുതലായതുകൊണ്ടൊക്കെ ഇങ്ങനെ ബെല്ലി ബട്ടൺ ഉന്തി വരാൻ മുമ്പോട്ടെന്നാണ് പറയണത്. പ്രഗ്നൻസി ടൈമിൽ ഇങ്ങനെ Hernia വരുന്നതായിട്ട് ഞാൻ ഒരുപാട് വീഡിയോസൊന്നും കണ്ടില്ല. അപ്പോൾ പിന്നെ നമ്മളും അങ്ങനെ പ്രതീക്ഷിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്നും പ്രതീക്ഷയില്ല. പക്ഷെ അമ്മ ഇടയ്ക്ക് ഇങ്ങനെ പറയുമായിരുന്നു Hernia ആണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്ന്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെ Hernia ആവുന്നൊന്നും ഞാനും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നല്ല വേദന, നല്ല ബെല്ലി ബട്ടണ് നല്ല വേദന വരും. നല്ല വേദന വന്നു കഴിയുമ്പോഴാണ് നമ്മൾ ഓരോന്നൊക്കെ ഡോക്ടറെ അടുത്ത് തുറന്ന് പറയാറും. അത്രയും നാൾ ചിലപ്പോൾ വെച്ചുകൊണ്ടിരിക്കും, ഞാനും വെച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നിയാൽ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കരുത്, അപ്പം തന്നെ ഡോക്ടറെ അടുത്ത് പറയണം കേട്ടോ. ഇതിങ്ങനെ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരുപാട് തള്ളിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മോഷൻ ബ്ലോക്ക് ആവാനോ അങ്ങനെ ഒരുപാട് റിസ്ക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകും. പിന്നെ പ്രഗ്നൻസി ടൈമിൽ Hernia വളരെ റയറായിട്ട് മാത്രമേ കേട്ടോ കണ്ടിട്ടുള്ളൂ. ഞാൻ കുറേ വായിക്കുകയൊക്കെ ചെയ്തു, അതിലൊക്കെ ഭയങ്കര റയറായിട്ട് മാത്രമേ Hernia കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വേറെ വഴിയൊന്നുമില്ല, നമ്മൾ റെസ്റ്റ് മാത്രമേ വഴിയുള്ളൂ എന്നാട്ടോ അതിലൊക്കെ പറയണത്. അപ്പോൾ എന്താ നമ്മൾ ഡെലിവറിക്ക് ശേഷം എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് എല്ലാത്തിലും വായിച്ചതും ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതും എല്ലാം അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെപ്പോലെ മണ്ടത്തരം കാണിക്കരുത്. ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ വേദന എടുക്കുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അത് തന്നെ ആവണമെന്നൊന്നും ഉറപ്പില്ല. എന്തായാലും ഡോക്ടറോട് പറയണം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. കുറച്ച് പേർക്കെങ്കിലും വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റ.